ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലൊരു വീഡിയോ എടുക്കണമെന്ന് കുറേ ദിവസമായി ഞാൻ വിചാരിക്കുന്നു. രാവിലെ എഴുന്നേറ്റാൽ അതിനുള്ള സമയമൊന്നും കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം ഇന്ന് ഞാൻ എന്തായാലും എടുക്കണമെന്ന് തീരുമാനിച്ചതാണ്. അപ്പോൾ രാവിലെ 5 മണിക്ക് എണീച്ചു, മുഖമൊക്കെ കഴുകി ഇനി നേരെ അടുക്കളയിലേക്ക് പോകണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കണം, ലഞ്ച് തയ്യാറാക്കണം. രാവിലെ 7 മണിക്കായിട്ട് ഓഫീസിൽ പോകണം. അപ്പോൾ അതിന് മുമ്പ് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ റെഡിയാക്കണം. അപ്പം 5 മണിക്ക് എഴുന്നേറ്റാലും ഞാൻ തിരക്ക് പിടിച്ച് എല്ലാ വർക്കും ചെയ്യുന്നതാണ്. അപ്പോൾ അതിനിടയിൽ വീഡിയോ എടുക്കലും നടക്കില്ല, അതുകൊണ്ടാണ് ഇത്രയും ദിവസം ഇങ്ങനെ ഇങ്ങനെ പോയത്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും വിചാരിച്ച് എന്തായാലും വീഡിയോ എടുക്കണം, മടി പിടിച്ചിരുന്നാൽ ശരിയാവില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ കുറച്ച് ക്ലാരിറ്റി പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും രാവിലെ തന്നെയുള്ള സമയം ആയതുകൊണ്ട്. അകത്തുള്ളൊരു ലൈറ്റിൻ്റെ വെളിച്ചം മാത്രമേ ഉള്ളൂ, പുറത്തൊക്കെ നല്ല ഇരുട്ടാണ്. അപ്പോൾ അങ്ങനെ അടുക്കളയിലെ ഡോറൊക്കെ തുറന്ന് പുറത്തേക്കുള്ള ഡോറൊക്കെ തുറന്ന് വെച്ചു. ഡോറൊക്കെ രാവിലെ തുറന്ന് പുറത്തൊക്കെ പോയി വന്നാൽ, പുറത്തൊക്കെ ഇറങ്ങി വന്നാൽ മാത്രമേ ഒരു ഉഷാറുണ്ടാവും. അപ്പം നേരെ പിന്നെ അടുക്കളയിലേക്ക് വന്ന് ആദ്യം തന്നെ കുടിക്കാനുള്ള വെള്ളം ചൂടാക്കണം, അതാണ് ഫസ്റ്റ് പരിപാടി. അപ്പോൾ വെള്ളം എടുത്തു. ഞാൻ താഴെയാണ് ബക്കറ്റ് വെച്ചിരുന്നത്, ബക്കറ്റിലാണ് നല്ല വെള്ളം കൊണ്ടുവെക്കുന്നത്. അപ്പോൾ അത് കുടിക്കാനുള്ള വെള്ളം, അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് ചൂടാക്കാൻ വെക്കും. അപ്പം ഞാൻ ക്യാമറ വെച്ചതൊക്കെ ശരിയാണോ എന്നൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി അത്ര വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല. എന്ന് വെച്ചാൽ ക്യാമറ ഇങ്ങനെ ഇതുപോലെ വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ ക്യാമറ എവിടെ വെക്കണം, അങ്ങനെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒരു ഭയങ്കര സംശയമാണ്. അപ്പം അങ്ങനെ വെള്ളം ചൂടാക്കാൻ വെച്ച് അതിന് ശേഷം ഞാൻ അടുപ്പിൽ തലേ ദിവസത്തെ കുറച്ച് വെണ്ണീരുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് അങ്ങോട്ട് മാറ്റി വെച്ച് അത് രാവിലെ എടുത്ത് പുറത്തേക്ക് കളയാൻ, രാവിലെ പുറത്ത് ഭയങ്കര ഇരുട്ടായതുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങാൻ ആ സമയത്ത് പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ച് അപ്പുറത്തേക്ക് മാറ്റി വെച്ചു. എന്നിട്ട് അടുപ്പ് കത്തിക്കുകയാണ്. ഓല വെച്ച് കടലാസിൽ തീയൊക്കെ പിടിപ്പിച്ച് അങ്ങനെ അടുപ്പിൽ തീ പിടിപ്പിക്കുകയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അടുപ്പിൽ ഇതുപോലെ വിറകടുപ്പിൽ ഭക്ഷണം വെക്കാൻ എത്ര പേർക്ക് ഇഷ്ടമുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല നമ്മൾ മീൻ മുളകിടുന്നതായാലും മീൻ കറി വെക്കുന്നതായാലും ഒക്കെ അടുപ്പിൽ വെക്കുകയാണെങ്കിൽ, ചട്ടിയിലാക്കി അടുപ്പിൽ വെക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അടുപ്പിൽ ഭക്ഷണം പാകം ചെയ്യാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് വിറകുണ്ടെങ്കിൽ, നന്നായിട്ട് വിറകുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, വേഗം ഭക്ഷണം റെഡിയാവും. ഗ്യാസുമ്മൽ വെച്ചിട്ട് ആവുന്നേക്കാളും വേഗത്തിൽ നമുക്ക് അടുപ്പിൽ കത്തിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് കരിയും പുകയൊക്കെ ഉണ്ടാവുന്നേ ഉള്ളൂ, അതൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് സഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
പിന്നെ കൂടുതലായിട്ട് ഗ്ലാമറൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ പിന്നെ ഈ വിറകടുപ്പ് പറ്റൂല. പിന്നെ ഞാനൊക്കെ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യും, എനിക്കൊന്നും വലിയൊരു പ്രശ്നവുമില്ല പുകയും കരിയൊന്നും. അപ്പോൾ അങ്ങനെ അതൊക്കെ അവിടെ ചോറിനുള്ള വെള്ളമൊക്കെ കുടുക്കയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടുന്ന് കത്തിക്കോട്ടെ. ആ സമയത്ത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മുട്ടയും അതുപോലെ ഉണക്കമീനും പിന്നെ മസാലയും ഒക്കെ ഇങ്ങെടുത്തു. പിന്നെ കറി വെക്കാനുള്ള പച്ചക്കറിയും, വെണ്ടയാണ് കറി വെക്കുന്നത്. വെണ്ട മീൻ കറി വെക്കുന്ന പോലെ തേങ്ങ അരച്ച് വെക്കാനാണ് വിചാരിക്കുന്നത്. പിന്നെ ഉണക്കമീൻ മുള്ളനുണ്ടായിരുന്നു, അത് വാർത്തെടുക്കണം. അപ്പോൾ ഇതാണ് പരിപാടി. മുട്ട റോസ്റ്റ് ഉണ്ടാക്കണം. പുട്ടും മുട്ട റോസ്റ്റുമാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ വെണ്ടയ്ക്ക ഞാനെടുത്ത് കഴുകാൻ വേണ്ടി എടുത്തു വെച്ചു. വെണ്ടയ്ക്കയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് ശരിക്കൊരു മീൻ കറി വെക്കുന്ന പോലെ പുളിയൊക്കെ ഒഴിച്ച് മീൻ കറി വെക്കുന്ന പോലെ തന്നെ വെക്കും. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ മുട്ട പുഴുങ്ങാൻ എടുക്കണം. 3 മുട്ട എടുത്തിട്ടുണ്ട്. കഴുകി ഞാൻ പുഴുങ്ങാൻ വേണ്ടി അതിൽ വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പുഴുങ്ങാൻ വേണ്ടി വെക്കും. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നു. ഉപ്പിട്ട് കൊടുത്താൽ മുട്ട വേഗം പുഴുങ്ങി ഇതാവും, അത് തോടിൽ നിന്ന് പെട്ടെന്ന് പുറത്തേക്ക് കിട്ടും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അതടുപ്പത്ത് വെച്ചു. ഇനി വെണ്ടക്ക മുറിക്കണം. വെണ്ടക്കൊക്കെ കഴുകി, വെണ്ടക്കയും തക്കാളിയും പച്ചമുളകൊക്കെ കഴുകി വൃത്തിയാക്കുകയാണ്. വൃത്തിയാക്കിയതിന് ശേഷം കട്ടിംഗ് ബോർഡൊക്കെ എടുത്ത് അതും കഴുകിയതിന് ശേഷമാണ് ഞാൻ മുറിച്ചിടുന്നത്. വെണ്ടക്ക കറി ഞാൻ ഗ്യാസുമ്മലാണ് വെക്കുന്നത്. ചീനച്ചട്ടിയിലാക്കിയിട്ട് ഗ്യാസുമ്മലാണ് വെക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ രണ്ടടുപ്പും കത്തിക്കേണ്ടി വരും. അപ്പോൾ രണ്ട് സൈഡിലുള്ള അടുപ്പുകൾ വേഗം കത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നടുക്കുള്ള അടുപ്പിൽ മാത്രമേ ഞാൻ കത്തിക്കാറുള്ളൂ. അപ്പോൾ ചോറ് ആവാൻ കുറച്ച് സമയമെടുക്കും. വെള്ളം തിളച്ചാൽ മാത്രമേ അരി ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും. നല്ല ചോറ് നന്നായിട്ടിരിക്കും, വൈകുന്നേരം വരെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് കറി നമുക്ക് ഗ്യാസുമ്മൽ വെക്കാം. അപ്പോൾ കറിക്ക് വേണ്ട വെണ്ടയ്ക്കയും അതുപോലെ തക്കാളി പച്ചമുളകൊക്കെ മുറിച്ചിട്ടു. ഇനി ചീനച്ചട്ടിയൊക്കെ കഴുകി അതിലേക്ക് ഇട്ട് കൊടുക്കണം. അടുക്കളപ്പണി കുറച്ച് എളുപ്പമാകാൻ വേണ്ടി കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ ചെയ്യാൻ എനിക്ക് മടിയാണ്. ഞാൻ എല്ലാം രാവിലെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുക്കും. എന്നാലും രാവിലെയാണ് ചെയ്യുന്നത്. തലേദിവസം ഒരുക്കി വെക്കാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ ഭയങ്കര മടിയാണ്. അപ്പോൾ അതിലേക്ക് വെണ്ടക്ക മുറിച്ചിട്ടു. അത് ചീനച്ചട്ടിയിലാക്കി അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വേവിക്കാൻ വേണ്ടി മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി തേങ്ങ പൊട്ടിക്കണം. ഇതാ ഞാൻ പറഞ്ഞത്, ഈ തേങ്ങ ചിരവുന്ന പരിപാടിയൊക്കെ തലേ ദിവസം ചെയ്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചാൽ നമുക്ക് രാവിലെ അത്രയും പണി കുറഞ്ഞു കിട്ടും. ഞാൻ എന്ത് വെച്ചു, തേങ്ങ തലേ ദിവസം ഉരിച്ച് വെച്ചു. രാവിലെ എന്നിട്ട് പൊട്ടിച്ചു.
അത് ചിരവുകയാണ്. പക്ഷേ ഈ ഫ്രിഡ്ജിൽ തേങ്ങ ചിരവി വെക്കുന്ന അതിനോട് എനിക്കത്ര താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഫ്രിഡ്ജിൽ തേങ്ങ അങ്ങനെ ചിരവി വെച്ചാൽ നമ്മൾ കറി ഉണ്ടാക്കുന്നതിന് കുറേ സമയം മുമ്പേ പുറത്തെടുത്ത് വെക്കണം. ആ തണുപ്പോട് കൂടി തന്നെ കറി വെച്ചാൽ കറി വേഗം കേടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതുപോലെ ഫ്രഷായിട്ട് ചിരവുന്നതല്ലേ നല്ലൊരു 5 മിനിറ്റ് 10 മിനിറ്റ്, 5 മിനിറ്റ് 10 മിനിറ്റും വേണ്ട, എന്നാലും നമ്മൾ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ഇതുപോലെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കും. അപ്പോൾ അവർ കുറച്ച് നേരത്തെ എടുത്ത് പുറത്ത് വെക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പം ഞാൻ പുഴുങ്ങാൻ വെച്ച മുട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. മുട്ടയൊക്കെ തണുത്ത വെള്ളത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ തോടുന്ന് വേഗം പുറത്തേക്ക് വരും. ഇനി വെണ്ടക്കറിക്കുള്ളത് അരക്കണം, തേങ്ങ അരക്കണം. അതിൽ കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടാണ് അരക്കുന്നത്. അപ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അങ്ങനെ അത് പെട്ടെന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുത്തിട്ട് വേണം കറിയിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ആ സമയമാകുമ്പോഴേക്കും ഞാൻ അരി കഴുകി അരച്ച് വെച്ചതിന് ശേഷമാണ് അരി കഴുകുന്നത്. അരി എടുത്ത് കഴുകി അടുപ്പിൽ വെച്ച് വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം വേഗം തന്നെ അരി കഴുകിയിടണം. അരമണിക്കൂർ തിളക്കുമ്പോഴേക്കും ചോറ് വേവും. അപ്പോൾ അങ്ങനെ അത് കഴുകുകയാണ്. നന്നായിട്ട് രണ്ട് കൈ കൊണ്ടും അരി കഴുകും. അതൊക്കെയാണ് പണ്ട് മുതലേ കണ്ട് ശീലിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കഴുകുന്നത്. നന്നായിട്ട് വൃത്തിയാകാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അരമണിക്കൂർ കൊണ്ട് അരി തിളക്കും. അരി തിളച്ച് വേവും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കറീൻ്റെ മറ്റുള്ള പരിപാടികളൊക്കെ നോക്കണം. മുട്ട റോസ്റ്റിൻ്റെ പരിപാടി നോക്കണം. അതുപോലെ ഉണക്കമീൻ പൊരിക്കണം. ഇതൊക്കെയുണ്ട്. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം, ഇല്ലെങ്കിൽ സമയം പോവും. 7 മണിയാകുമ്പോഴത്തേക്കും ഏട്ടൻ്റെ ചായ കുടി വരെ കഴിയണം. 7 മണിയാകുമ്പം പോവും. അപ്പോൾ ലഞ്ച് പാക്ക് ചെയ്യണം. അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പോൾ അടുപ്പിൽ കത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇന്ന്, എന്താണെന്നറിയില്ല. അപ്പം ഞാൻ കുറേ വിറകൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഊതി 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 കുറച്ച് ഊതണമെന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. കത്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അടുക്കളയിലുള്ള ജനൽ ഞാനിപ്പോഴാണ് തുറന്നത്. പുറത്ത് കുറച്ച് വെളിച്ചം വന്നപ്പോഴാണ് ജനൽ തുറന്നത്. അപ്പോൾ അങ്ങനെ അരപ്പ് ഞാൻ വെണ്ടക്കയിൽ ഇട്ട് കൊടുക്കുകയാണ്. അരപ്പ് വെണ്ടക്കയിൽ ഇട്ട് കൊടുത്തപ്പോഴാണ് കുറച്ച് മഞ്ഞളിൻ്റെ ഉപ്പിൻ മുളക് പൊടിയുടെ ഒക്കെ കുറച്ച് കുറവുണ്ട്. അപ്പോൾ അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കണം. പുളി പിഴിഞ്ഞൊഴിച്ചു. പിന്നെ ജാറ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നല്ല കളറ് കുറവുണ്ട്. അപ്പോൾ മഞ്ഞൾ നന്നായിട്ട് കുറവുണ്ട്. ഞാൻ ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തിരുന്നുള്ളൂ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞ് ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി അതിലേക്ക് മഞ്ഞൾ പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുത്തു. മുളക് പൊടിക്ക് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അപ്പോൾ കുറച്ച് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ പേടിച്ച് പേടിച്ചാണ് അത് ഇട്ട് കൊടുത്തത്. അങ്ങനെ മഞ്ഞൾ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കളറ് വന്നു. ക്യാമറയിൽ ശരിക്കും ആ കളറ് കിട്ടുന്നില്ല, അത് നേരിട്ട് കാണാൻ അത്യാവശ്യം കളറുണ്ട്, അത്യാവശ്യം ഒരു മീൻ കറീൻ്റെ കളറുണ്ട്.
അപ്പോൾ എഗ് റോസ്റ്റിനുള്ള സംഭവമൊക്കെ റെഡിയാക്കുകയാണ്. ഉള്ളി മുറിച്ചിട്ട് തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ മുറിച്ചിട്ട് എല്ലാം വഴറ്റുകയാണ്. ഉപ്പിട്ട് കൊടുത്താൽ വേഗം വഴറ്റാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ വേഗം ഉപ്പിട്ട് കൊടുത്തു. പിന്നെ തൊട്ടടുത്തുള്ള അടുപ്പിലാണെങ്കിൽ പുട്ടാവുന്നുണ്ട്. പുട്ട് കുഴക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, ഒന്നാമത് സമയമില്ലാതായിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് ഈ റോസ്റ്റ് ഉണ്ടാക്കണം. പുട്ടാകുമ്പോൾ അവിടെ കുഴച്ചു, പിന്നെ അത് പുട്ടുകുറ്റിയിലാക്കിയാൽ വേഗം ആവുമല്ലോ. അപ്പോൾ വേഗം റെഡിയാക്കി എഗ് റോസ്റ്റ് ഉണ്ടാക്കി പുട്ടുണ്ടാക്കി. അപ്പോൾ ഏട്ടൻ ചായ കുടിക്കാൻ വേണ്ടി ഇപ്പോൾ വരും. അപ്പോൾ എല്ലാം ഞാൻ ടേബിളിൽ കൊണ്ടുപോയി വെച്ചു, വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെയാണ് സ്പീഡ് സ്പീഡായിട്ട് കാര്യങ്ങൾ നോക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉണക്കമീൻ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, അതും ആയിട്ടുണ്ട്. അപ്പോൾ വേഗം ഞാനത് ലഞ്ച് ബോക്സ് റെഡിയാക്കുകയാണ്. അപ്പോൾ ലഞ്ച് അതിലേക്ക് ചോറിട്ടു, ഉണക്കമീൻ പൊരിച്ചതും പിന്നെ കറിയുമാക്കി. അപ്പോൾ എല്ലാം റെഡിയാക്കി കൊണ്ട് മേശയിൽ വെച്ച് കൊടുത്തു. അപ്പോൾ അത് ഞാൻ കവറിലൊക്കെ ഇട്ടിട്ട് ബാഗിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ കുറേ വീഡിയോ എടുക്കാതെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഏട്ടൻ പോകാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങി, അങ്ങനെ പോകാൻ വേണ്ടി നോക്കുകയാണ്. ഇപ്പോൾ 7 മണിയായി, നല്ല വെളിച്ചമുണ്ട് പുറത്ത്. കുഞ്ഞുണ്ണി ഒന്നും എണീറ്റിട്ടില്ല, ആ സമയത്ത് കുഞ്ഞുണ്ണി എണീറ്റിട്ടില്ല. ഇന്ന് രാവിലെ മഴയില്ലാത്തതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു പുറത്ത് കാണാൻ. അപ്പോൾ തലേ ദിവസം ഒക്കെ നല്ല മഴയായിരുന്നു രാവിലെ, നല്ല തണുപ്പും നല്ല മഴയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.